നിങ്ങൾ യാതനകളും വേദനകളും ക്ലേശങ്ങളും അനുഭവിക്കുന്നവരാണോ? ആണെങ്കിൽ പരിശുദ്ധ കൃപാസന മാതാവിനെ നോക്കി നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക.
എല്ലാവരും ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കരുണയുടെ പരിശുദ്ധ അമ്മേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇന്നേ ദിവസം ഞങ്ങൾ നന്ദി പറയുന്നു. ആരാരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ തിരുക്കുമാരൻ്റെ അത്ഭുത കരങ്ങളുടെ സ്പർശം ഇന്നേ ദിവസം ഉണ്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്റെ മുൻപിൽ മധ്യസ്ഥത്തിനായി എത്തിയിരിക്കുകയാണ്. അമ്മേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ദുഃഖിതരുടെ ആശ്വാസമായ പരിശുദ്ധ കൃപാസന പ്രസാദവര മാതാവേ, പരിശുദ്ധ അമ്മയുടെ മുൻപിൽ അപേക്ഷയുമായി എത്തുന്ന മക്കളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. ഓ അമ്മേ, കരുണയുടെ മാതാവേ, കരുണ തോന്നണമേ. ഉറച്ച വിശ്വാസത്താൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ അത്ഭുത കണ്ണിലേക്ക് നോക്കുക. നീ നിന്റെ ജീവിതത്തിൽ അനുഭവിച്ച ക്ലേശങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും അമ്മ അറിയുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന കാര്യം നീ ആഗ്രഹിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ സാധിച്ചു തരും. ഇപ്പോൾ പരിശുദ്ധ അമ്മയെ നോക്കി ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ഓ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നടക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഉറച്ച വിശ്വാസത്താൽ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു.
പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളുടെയും നിയോഗങ്ങൾ തിരുക്കുമാരന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നിയോഗങ്ങൾ സാധ്യമാക്കി കൊടുക്കണമേ. ആമേൻ.